Hey guys, good evening. നമ്മൾ ഇന്ന് പോകുന്നത് ഒരു വൈനാക്സ് മാർക്കറ്റിലേക്കാണ് കേട്ടോ. അതായത് നമ്മുടെ ക്രിസ്മസ് മാർക്കറ്റിലേക്ക്. ഞാൻ സെപ്റ്റംബറിൽ ജർമ്മനിയിൽ വന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തിരുന്നൊരു സംഭവമാണ് ഈ ക്രിസ്മസ് മാർക്കറ്റ്. എന്റെ ഈ കാണുന്ന രണ്ട് ഫ്രണ്ട്സുമായിട്ടാണ് ഞാൻ ഇന്നിത് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ഇതിലൊരാൾ പെറുന്നും മറ്റേയാൾ ഇറാനിൽ നിന്നുമാട്ടോ വരുന്നത്. രണ്ടുപേരും എന്റെ ക്ലാസ്മേറ്റ്സ് ആണേ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്ക് ടു ടോപ്പിക് വരാം. അതായത് നമ്മളുടെ ക്രിസ്മസ് മാർക്കറ്റ്. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഞങ്ങളുടെ കുഞ്ഞ് പാഡർബോൺ സിറ്റിയിലെ ഒരു ക്രിസ്മസ് മാർക്കറ്റ്. ജർമ്മനിയിലെ ക്രിസ്മസ് മാർക്കറ്റ്സ് എല്ലാം തന്നെ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ജർമ്മൻസിന്റെ ഒത്തൻറ്റിക് ആയിട്ടുള്ള ഫുഡുകളെല്ലാം പരീക്ഷിക്കാൻ പറ്റും. ഈ കാണുന്ന ജയന്റ് വീല് നമ്മൾ ജർമ്മൻസിന്റെ ഏത് ഫെസ്റ്റിന് പോയാലും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ ഭയങ്കര കോമൺ സംഭവങ്ങളാണ്. ആദ്യമായിട്ട് ക്രിസ്മസ് മാർക്കറ്റ് സന്ദർശിച്ചതിന്റെ സന്തോഷത്തിൽ ഞങ്ങൾ മൂന്നുപേരും കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ ഫോട്ടോസ് എടുപ്പ് എന്നുള്ള ആദ്യത്തെ ചടങ്ങിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിപ്പ് എന്ന രണ്ടാമത്തെ ചടങ്ങിലേക്ക് കടന്നു. ജർമ്മൻസിന് ഏറ്റവും വെറൈറ്റിയുള്ള രണ്ട് ഐറ്റംസ് ആണ് ഇവരുടെ ബ്രെഡുകളും അതുപോലെ തന്നെ ബിയറുകളും. ഈ കാണുന്ന ബ്രെഡ് അതിന്റെ ഉള്ളിൽ സോസേജ് വെച്ചിട്ടുള്ളൊരു സംഭവമാണ് ഞങ്ങൾ ഇന്ന് അവിടെ നിന്ന് ട്രൈ ചെയ്തത്. പിന്നെ ജർമ്മൻസിന് ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലാത്ത ഒരു പരിപാടിയില്ല. എല്ലാ ഫുഡിന്റെ കൂടെയും അവർ ഫ്രഞ്ച് ഫ്രൈസ് പ്രൊവൈഡ് ചെയ്യും. അടുത്ത ഞങ്ങളുടെ പരിപാടിയായിരുന്നു ഇവരുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഗ്ലൂ വൈൻ പരീക്ഷിക്കുക എന്നുള്ളത്. ഇവിടെ ബിയറുകൾക്കും വൈനുകൾക്കും ഒക്കെ അത്യാവശ്യം നല്ല വിലക്കുറവാണ് കേട്ടോ. അങ്ങനെ അതും പരീക്ഷിച്ച് കുറച്ച് നേരം കൂടി കഥയും പറഞ്ഞിരുന്ന് ഞങ്ങളിതാ വൈനാക്സ് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങുക കേട്ടോ. ഞാൻ ഏതായാലും ഈ ക്രിസ്മസ് മാർക്കറ്റ് നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. നിങ്ങളും എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും അവരവരുടെ റൂമുകളിലേക്ക് തിരിച്ചുപോയി. അപ്പോൾ ശരി, ടാറ്റാ.